ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, എനിക്ക് എണീറ്റ് നിന്ന് കൈയടിക്കാനായിട്ടാണ് തോന്നണത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും തല ഇതൊക്കെ നമ്മൾ കുറെ കണ്ടതല്ലേ എന്നുള്ളത്. സത്യം ഇത് കണ്ടതാണ്. അതായത് ഇത് നമ്മൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് ഇതൊരു സ്കൂൾ അല്ലെങ്കിൽ കോളേജ്, ആ ഒരു കുട്ടികൾ ആ ഒരു അധ്യാപികയ്ക്ക് കൊടുത്ത ഒരു സമ്മാനമാണ്. ആ ഒരു സമ്മാനം കൊടുത്തപ്പോൾ ആ അധ്യാപികയുടെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ ആ ഒരു കുട്ടികളുടെ സ്നേഹം കണ്ടിട്ട്. അപ്പം ഞാൻ പറയാൻ വന്നത് അതല്ല, എനിക്കൊരു വീഡിയോ ഇഷ്ടപ്പെടാനും ഞാൻ എണീറ്റ് നിന്ന് കൈയടിക്കുമെന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇങ്ങനെ വേണം യുവതലമുറ എന്ന് പറയുന്നത്. അല്ലാതെ കള്ളിനും കഞ്ചാവിനും ലഹരിക്കൊന്നും അടിമയായിട്ടല്ല. ഗുരുത്വം വേണം. മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതാണല്ലോ. ഇതേപോലെ ഗുരുത്വം വേണം. അല്ലാതെ ഞാൻ പറഞ്ഞ കള്ളും കഞ്ചാവും ആ ഒരു ലഹരിയിൽ പോണ ആളുകളല്ല. ഇതേപോലത്തെ മക്കളെയാണ് സത്യം പറയാലോ നമ്മുടെ നാടിനാവശ്യം. ഞാൻ എൻ്റെ കാര്യം പറയാലോ, ഇതേപോലുള്ള മക്കള് ഇവരിപ്പോ ഈ ഒരു ടീച്ചറെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരവരെ മാതാപിതാക്കളെയും ഈ സമൂഹത്തെയും അയൽവാസികളെയും ഒക്കെ അവർ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇനി വേറെ ഒരു കാര്യം കൂടെ ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. അവർ ആ ടീച്ചർക്ക് അങ്ങനെ ഒരു സമ്മാനം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ടീച്ചർ അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കും, അതിലൊരു സംശയവും വേണ്ടല്ലോ. അപ്പൊ എന്തായാലും ഇതേപോലുള്ള യുവതലമുറയാണ്, കുട്ടികളെയാണ് നമുക്കിനി വേണ്ടത്. ഇനി വളർന്നു വരേണ്ടതും ഇവരെ പോലത്തെ ആളുകളാണ്. അവസാനം ഒരു ഗിഫ്റ്റും കൊടുത്തല്ലോ, കണ്ടോ? അപ്പൊ ഇതേപോലെ വലുതൊന്നും നിങ്ങൾ കൊടുക്കണമെന്നില്ല, ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് കൊടുത്താലും ആ ഒരു ഗുരുത്വം, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു കുട്ടികൾ ഈ സമൂഹത്തിന് വലിയൊരു നന്മയാണ് കേട്ടോ, വലിയൊരു സന്ദേശമാണ് അവർ പകർന്നു തന്നത്.